സ്വർണം വില കൂടിയത് ആഭരണം വാങ്ങിക്കൂട്ടിയിട്ടല്ല. ഈ അഞ്ച് മാറ്റങ്ങൾ അമ്പരപ്പിക്കും. ഇനിയുള്ള സാധ്യത. ആഭരണങ്ങൾ എന്ന നിലയിലാണ് അടുത്ത കാലം വരെ സ്വർണത്തെ കണ്ടിരുന്നത്. എന്നാൽ കോവിഡിന് ശേഷം ചിത്രം ശരിക്കും മാറി. ആഭരണം എന്നതിന് അപ്പുറം ലാഭമുണ്ടാക്കാൻ സാധിക്കുന്ന നിക്ഷേപമായി കാണാൻ തുടങ്ങി. ഇതോടെ ഗോൾഡ് ബാറുകളും കോയിനുകളും വാങ്ങുന്നവരും ഇഡിഎഫിൽ നിക്ഷേപിക്കുന്നവരും വർദ്ധിച്ചു. ഇതിന്റെ ഫലമായി സ്വർണ്ണവില കുത്തനെ ഉയർന്നു. വിലയിലെ അതുല്യമായ മാറ്റം കാരണം ആഭരണ വിപണിക്ക് പഴയ തിളക്കമില്ല. എന്നാൽ സ്വർണ്ണവില കുതിക്കുകയും ചെയ്യുന്നു. ഡോളർ രൂപ മൂല്യവ്യത്യാസം സ്വർണ്ണവില നിശ്ചയിക്കുന്ന പ്രധാന ഘടകമാണ്. അന്തർദേശീയതലത്തിലെ വ്യാപാരം നടക്കുന്നതിനാൽ സ്വർണത്തിന്റെ വില ഡോളറിലാണ് കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപതില് ഔൺസ് സ്വർണത്തിന്റെ വില ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് ഡോളറായിരുന്നു. ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് ഡോളർ, നൂറ്റി ഇരുപത്തിരണ്ട് ശതമാനം വർദ്ധിച്ചു. ഓരോ ദിവസവും കേരളത്തിലെ സ്വർണ്ണവില കണക്കാക്കുന്നത് ഡോളർ രൂപ വിനിമയ നിരക്ക് അടിസ്ഥാനമാക്കിയാണ്. കൂടാതെ മുംബൈ വിപണിയിലെ സ്വർണ്ണവിലയും ആഗോള വിപണിയിലെ സ്വർണ്ണവിലയും പരിഗണിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപതിലെ രൂപയുടെ മൂല്യം എഴുപത്തിയൊന്ന് ദശാംശം മൂന്ന് എട്ട് ആയിരുന്നു. ഇപ്പോൾ എൺപത്തിയാറ് ദശാംശം ആറ് പൂജ്യം രൂപയും. ഇരുപത്തിയൊന്ന് ശതമാനം മൂല്യവ്യത്യാസമുണ്ടായി. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ പത്ത് ഗ്രാം സ്വർണത്തിന് മുപ്പത്തിയൊമ്പതായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു വില. ഇപ്പോൾ ഒരു ലക്ഷം രൂപ കടന്നിരിക്കുന്നു. നൂറ്റി അമ്പത്തിയഞ്ച് ശതമാനം വർധനവാണ് ഉണ്ടായത്. ഒരു പവന് സ്വർണത്തിന് ഇരുപത്തിയൊമ്പതായിരത്തിൽ നിന്ന് എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിലേക്ക് കയറി. ഇതിനിടെ കേന്ദ്ര സർക്കാർ സ്വർണത്തിന്റെ ഇറക്കുമതി നികുതി വൻതോതിൽ വെട്ടിക്കുറക്കുകയും ചെയ്തു. പതിനഞ്ചിൽ നിന്ന് ആറ് ശതമാനത്തിലേക്കാണ് കുറച്ചത്. ഇറക്കുമതി നികുതി കുറച്ചാൽ സ്വാഭാവികമായും സ്വർണ്ണവില കുറയേണ്ടതായിരുന്നു. ഈ വേളയിൽ ആഗോള വിപണിയിലെ വില കുതിച്ചതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. രൂപ തകർന്നതും ഇന്ത്യയിലെ സ്വർണ്ണവില കൂടാൻ കാരണമായി. എന്നാൽ ഇതിനിടയ്ക്ക് ലാഭം കൊയ്തത് നേരത്തെ സ്വർണം വാങ്ങിവെച്ചവരും നിക്ഷേപിച്ചവരുമാണ്. ഇവർക്ക് നൂറ്റി അമ്പത് ശതമാനം ലാഭമാണ് ഇക്കാലയളവിൽ ഉണ്ടായത്. ഇനിയും സ്വർണ്ണവില കൂടുമോ? ഇനിയെന്ത് സംഭവിക്കുമെന്ന ചോദ്യം ഉപഭോക്താക്കളുടെ ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട്. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ തീവ്രത എത്രത്തോളം ഉണ്ടാകുമെന്ന് അറിയാൻ ഇനിയും കാത്തിരിക്കണം. ഇരു രാജ്യങ്ങളെയും പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നതിനാൽ യുദ്ധം ഏതു സമയവും അവസാനിച്ചേക്കാം. അങ്ങനെയാണെങ്കിൽ വിലയിൽ ഇടിച്ചുകയറ്റം പ്രതീക്ഷിക്കേണ്ട. ആഗോള രാഷ്ട്രീയ സാമ്പത്തിക സാഹചര്യം സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ പ്രധാനമാണ്. നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം തകർക്കുന്ന യുദ്ധം, സാമ്പത്തിക ഞെരുക്കം എന്നിവയുണ്ടായാൽ നിക്ഷേപകരും കേന്ദ്ര ബാങ്കുകളും കൂട്ടത്തോടെ സ്വർണം വാങ്ങിവെക്കാൻ ശ്രമിക്കും. സ്വർണത്തിന് ആവശ്യക്കാരേറുന്ന സാഹചര്യമാണ് ഇത് സൃഷ്ടിക്കുക. വില കൂടുന്നതിലേക്ക് നയിക്കുന്ന ഘടകമാണിത്. അതേസമയം നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം രൂപപ്പെട്ടാൽ ജനങ്ങൾ സ്വർണം വിറ്റ് മറ്റ് ലാഭകരമായ മാർഗങ്ങളിലേക്ക് തിരിയും. അപ്പോൾ സ്വർണ്ണവില കുറയും. സ്വർണത്തിന് ആവശ്യക്കാരേറുന്നു എന്ന് പറയുമ്പോൾ ആഭരണം വാങ്ങൽ വർദ്ധിക്കുന്നു എന്ന് മനസ്സിലാക്കരുത്. ഇനിയുള്ള മാസങ്ങളിലെ രാജ്യാന്തര വിപണിയിൽ മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ കടന്ന് സ്വർണം മുന്നോട്ട് പോയാൽ മൂവായിരത്തി തൊള്ളായിരം വരെ ഉയരാനും കുറഞ്ഞാൽ രണ്ടായിരത്തി തൊള്ളായിരം ഡോളർ വരെ ഇടിയാനും സാധ്യതയുണ്ട് എന്ന് ജ്വല്ലറി വ്യാപാരികൾ പറയുന്നു.